നാഷണൽ ഹെറാൾഡ് കേസ്: രാഹുലിനും സോണിയയ്ക്കുമെതിരായ ഇഡിയുടെ കള്ളപ്പണം വെളുപ്പിക്കൽ കുറ്റം നിരസിച്ച് കോടതി. പിണറായിയിൽ ബോംബ് സ്ഫോടനം, CPM പ്രവർത്തകന് ഗുരുതര പരിക്ക്, കൈപ്പത്തി ചിതറി. കൊൽക്കത്തയിൽ മെസ്സിയുടെ പരിപാടിക്കിടെയുണ്ടായ സംഘർഷം. അന്വേഷണത്തിന് ഉത്തരവിട്ടതിന് പിന്നാലെ പശ്ചിമബംഗാൾ കായിക മന്ത്രി അരൂപ് ബിശ്വാസ് രാജിവെച്ചു. മുഖ്യമന്ത്രിയുടെ ക്രിസ്മസ് പുതുവത്സര വിരുന്നിൽ നടിയെ ആക്രമിച്ച കേസിലെ അതിജീവിതയും ഗവർണർ വിട്ടുനിന്നു. അയ്യപ്പ ഭക്തരെ വേദനിപ്പിച്ചു. പോറ്റിയെ കേറ്റി എന്ന പാട്ടിനെതിരെ DGPക്ക് പരാതി, നടപടി വേണമെന്ന് CPM. Jamaat-e ഇസ്ലാമിയെ പുകഴ്ത്തിയ 1996-ലെ ദേശാഭിമാനി മുഖപ്രസംഗത്തെ ന്യായീകരിച്ച് A A Rahim MP. Masala bond കേസിൽ ഫെമ ലംഘനം കണ്ടെത്തിയ ED റിപ്പോർട്ടിലെ തുടർ നടപടികൾ തടഞ്ഞ് ഹൈക്കോടതി. പ്രദർശനാനുമതി നിഷേധിക്കപ്പെട്ട എല്ലാ സിനിമകളും IFFKയിൽ പ്രദർശിപ്പിക്കും. കേന്ദ്ര നടപടി അംഗീകരിക്കാനാവില്ല, മുഖ്യമന്ത്രി. വെടിക്കെട്ടുമായി വൈഭവ്, ഇരട്ട സെഞ്ചുറിയുമായി അഭിഗ്യാൻ. അണ്ടർ-19 ഏഷ്യ കപ്പിൽ മലേഷ്യക്കെതിരെ ഇന്ത്യക്ക് 315 റൺസ് ജയം. കോഴിക്കോട് കൊടുവള്ളി കേന്ദ്രീകരിച്ച് ഡിജിറ്റൽ തട്ടിപ്പ്. യൂട്യൂബറും ബിഗ് ബോസ് താരവുമായ മുഹമ്മദ് ഡിലിജന്റ് ബ്ലസ്ലി പിടിയിൽ.